ഹലോ, അസ്സലാമു അലൈക്കും. ഇനി മത്തി കിട്ടിയാൽ ദാ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു മത്തി വറ്റിച്ചതാണ്. മുമ്പ് ഞാൻ ഇതുപോലെ ചട്ടിയിലകത്ത് വാഴയിലയിൽ വെച്ച് ഇതുപോലെ മത്തി വറ്റിച്ച് അത് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് അത് അടിപൊളി ഒരു ടേസ്റ്റുള്ള ഒരു വേറൊരു വെറൈറ്റി വേറൊരു ടേസ്റ്റാണ്, വെറൈറ്റി ടേസ്റ്റുള്ള ഒരു റെസിപ്പി. അത് ഞാൻ നമ്മുടെ Shaikha the Home chef നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഈ ഇതും പറയാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് രുചിയുള്ള നല്ലൊരു മത്തി വറ്റിച്ചതാണ്. ഇനി മത്തി ചെറിയ മത്തിയായാലും വലുതായാലും ശരി തന്നെ, അതുപോലെ അയല മീനും ഈ രീതിയിൽ ചെയ്താൽ ഭയങ്കര രുചിയാണ്. നമുക്ക് ചോറ് കഴിക്കാൻ മറ്റ് കറികളോ വെജിറ്റബിളോ ഒന്നും വേണ്ട, വേറെ ഒരു കറിയും വേണ്ട, ഇത് മാത്രം മതി. ഇതൊരു കറിയല്ല, എന്നാലും ജസ്റ്റ് ഇത് മാത്രം മതി. ഇതിൻ്റെ അരപ്പും ഈ മീനും മാത്രം കഴിച്ചാൽ മാത്രം മതി ചോറിൽ. അടിപൊളി. നമ്മൾ എത്ര ചോറ് കഴിച്ച് തീരുമെന്നറിയില്ല, അത്രയ്ക്ക് രുചിയുള്ള ഒരു റെസിപ്പിയാണിത്. ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ മൺചട്ടി അടുപ്പിൽ വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കാൽ സ്പൂൺ ഉലുവയിട്ട് നന്നായിട്ട് പൊട്ടി വരട്ടെ. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പില ചേർക്കാം. ഒരു കൈപ്പിടിയോളം കറിവേപ്പില ഇട്ട് അതും ഒന്ന് നല്ല രീതിയിലൊന്ന് പൊട്ടി വന്നതിന് ശേഷം അടുത്തതായിട്ട് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഇതെല്ലാം ഫ്ലെയിം കുറച്ച് വെച്ചാണ് ചെയ്യാനുള്ളത് കേട്ടോ. അത് പറഞ്ഞത് കുട്ടികൾക്ക് അറിയില്ല, ചിലപ്പം നമ്മുടെ പാചകം തുടങ്ങുന്ന കുട്ടികൾക്ക് അവർക്ക് അറിയില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഫ്ലെയിം കുറച്ച് വയ്ക്കാൻ പറഞ്ഞത്. ഒരു ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടിയും, സോറി ഒന്നര സ്പൂൺ എരിവുള്ള മുളക് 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 പൊടിയും ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു അര മുക്കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കുരുമുളക് പൊടി ചേർത്ത വീ ഇത് ഇത് മിസ്സായിപ്പോയി. എല്ലാം കൂടി ചേർത്ത് ഒരുപാട് കുരുമുളക് പൊടി ഒരുപാട് വേണ്ട, ഇത് മുളകിട്ട് മത്തി വറ്റിച്ചതാണ്, അതുകൊണ്ട് കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കരുത്. അതിനുശേഷം ഒരു എട്ട് പത്ത് ചെറിയ മുളകും സോറി എട്ട് പത്ത് ചെറിയ ഉള്ളിയും ഒരു എട്ടല്ലി വെളുത്തുള്ളിയും അതുപോലെ ഒരു പീസ് ഇഞ്ചിയും എല്ലാം കുനുകുനാ അരിഞ്ഞതും രണ്ട് പച്ചമുളകും കട്ട് ചെയ്ത് ചേർത്ത് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതിന് ഇതിനോടൊപ്പം നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആ മുളക് പൊടിയും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമുളകും എല്ലാം തമ്മിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സായി വരട്ടെ. ആ രീതി ആ രീതിയിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം. ഇതും ലോ ഫ്ലെയിമിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ മസാലയെല്ലാം കരിഞ്ഞു പോകും. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്യാൻ മീൻ എങ്ങനെ നിരത്തി വെക്കുമോ അതുപോലെ എല്ലാം ഉപ്പ് പോലും ചേർത്തിട്ടില്ല മീനിൽ, ജസ്റ്റ് ആ മസാലപ്പൊടി ചേർത്ത ഉപ്പാണ്, അത് മതി, കൂടുതൽ ചേർക്കേണ്ട ഉപ്പ്. എല്ലാം നന്നായിട്ടൊന്ന് നിരത്തി വെക്കാം. അപ്പം ഇനി എല്ലാം നിരത്തി വെച്ചതിന് ശേഷം അതിന് മുകളിലായിട്ട് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു രണ്ട് പച്ചമുളകും അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് വൺ സൈഡ് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. നമ്മളിപ്പം മീനെ ഫ്രൈ ചെയ്യാൻ എടുക്കും ചേർക്കുന്നതിനേക്കാൾ അല്പം കൂടി ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. നമ്മളെന്നും ഒരേപോലെ ഫ്രൈ ചെയ്യാതെ ഇതുപോലെ ഒന്ന് മാറ്റി ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി രുചിയാണ്. ഒന്ന് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കഴിച്ച് നോക്കണം. ഇതെല്ലാം ഒന്ന് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ശേഷം ഞാനത് ഒരു അടപ്പ് വെച്ച് അടച്ചിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് മാത്രം ഇങ്ങനെ വെച്ച് ലോ ഫ്ലെയിമിൽ, അത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം അടപ്പ് മാറ്റിയിട്ട് നമുക്കിതെല്ലാം ഒന്ന് മറിച്ചിടാം. അത് ഓരോന്നോരോന്ന് മറിച്ചിടുന്നത് പാടാണെങ്കിൽ നമ്മളൊരു വലിയൊരു ചട്ടുകം പോലെ എന്തെങ്കിലും എടുത്തിട്ട്, അല്ലെങ്കിൽ പരന്ന സ്പൂണോ എന്തെങ്കിലും എടുത്തിട്ട് അത് വെച്ചിട്ട് ഒന്ന് ഒരു മൂന്ന് നാലെണ്ണം ഒരുമിച്ച് കോരി നമ്മൾ ദോശയെല്ലാം മറിച്ചിടുമല്ലോ, ആ രീതിയിലൊന്ന് കമഴ്ത്തി കമഴ്ത്തി ഇട്ടാൽ മതി. മുള്ളൊന്നും ഇളകി പോകാത്ത രീതിയിൽ ഇടണം. നല്ലൊരു രുചിയുള്ള അടിപൊളിയൊരു മത്തി വറ്റിച്ചതാണ്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇതെല്ലാവർക്കും ഇഷ്ടമാവും. ഒരുപാട് എരിവൊന്നുമില്ല, ആവശ്യത്തിനുള്ള എരിവേ ഉള്ളൂ. നല്ല രുചിയുള്ള ഒരു മസാലയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത നല്ല രുചിയുള്ള അടിപൊളി ടേസ്റ്റുള്ള മസാലയാണ്. ഇതിപ്പോൾ ഏകദേശം ഞാൻ എല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ഇത് നമ്മൾ അരപ്പ് കറിയൊന്നും ഗ്രേവിയൊന്നും ഒരുപാടില്ലാത്തത് കൊണ്ട് മീഡിയം മീഡിയം ഫ്ലെയിമിലേ ഇടാവൂ. ഗ്രേവി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് നമുക്ക് തിളപ്പിച്ചൊക്കെ വറ്റിച്ചെടുക്കാം. ഇത് അതുകൊണ്ട് നമ്മൾ ആൾ ഇത് കുക്ക് ചെയ്യുമ്പോൾ ആൾ കൂടെ നിന്ന് തന്നെ ഇത് കുക്ക് ചെയ്ത് ഇതെടുക്കണം. ഇത് അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുമ്പോൾ ചിലപ്പോൾ കരിഞ്ഞു പോകും. ഒരു റെസിപ്പിയാണിത്. ഇൻഷാ അല്ലാ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇറക്കാൻ നേരത്തെ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം സെർവ് ചെയ്യാൻ നേരത്ത് കോരിയെടുക്കാം. നല്ല ടേസ്റ്റുള്ള അടിപൊളി രുചിയിലുള്ള ഒരു മത്തി വറ്റിച്ചതാണ്. ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ. Okay, thank you.